Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
രാഷ്ട്രപിതാവിന്റെ എഴുപത്തിയൊമ്പതാം രക്തസാക്ഷിത്വ ദിനത്തിൽ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി ഗാന്ധി അനുസ്മരണ സദസ്സ് നടത്തി. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിന്റെ വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞെത്തിയത് എന്നുള്ള കാര്യം നമുക്കറിയാം. ഏറ്റവും പ്രധാനമായ കാര്യം, മഹാത്മജി എന്തിനെയാണോ വെറുക്കപ്പെട്ടത്, മഹാത്മാജി എന്തിനെയാണോ അകറ്റി നിർത്തിയിരുന്നത്, ഇന്ന് നമ്മുടെ രാജ്യം കലുഷിതമാക്കിക്കൊണ്ട് സംഘപരിവാറിൻ്റെയും അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെയും നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ വളരെ വേദനയോടുകൂടി ഇന്ത്യ രാജ്യം കാണുകയാണ്. രാഷ്ട്രപിതാവിനെ വെടിവെച്ച് ചേതനയറ്റ ശരീരം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി ലോകമെമ്പാടുമുള്ള ജനങ്ങൾ വളരെ പ്രയാസത്തോടെ ദുഃഖത്തോടെ കണ്ടിരുന്ന ഒരു കാലഘട്ടം. മഹാത്മജി ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ജനങ്ങളോട്, ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ബഹുസ്വരതയും മാനവികതയുമാണ്. തൻ്റെ വീടിൻ്റെ വാതിലുകൾ അടക്കപ്പെടാതെ, ജനവാതിലുകൾ അടക്കപ്പെടാതെ ലോകത്തിന് മുമ്പിൽ തുറന്നു കാണിച്ചുകൊണ്ട് ലോക ജനതയുടെ എല്ലാവരെയും ഒരുമിച്ച് കാണുവാനും മതമോ ജാതിയോ ആഗ്രഹിക്കാതെ പരസ്പരം സ്നേഹിക്കുവാനുമുള്ള രാഷ്ട്രപിതാവിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ, അതാണ് ലോകത്ത് ഒരു മനുഷ്യനും പറയാൻ കഴിയാത്ത രീതിയിൽ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് മഹാത്മാഗാന്ധി അല്ലാതെ.
ബഹുസ്വരതയും മാനവികതയുമാണ് ഗാന്ധി മുന്നോട്ട് വെച്ച ആശയമെങ്കിൽ ഗാന്ധിയെ ഇല്ലാതാക്കിയ ആശയമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് ലോകത്താർക്കും വിളിച്ചു പറയാനുള്ള ധൈര്യമുണ്ടായിട്ടില്ല. അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. എ ഗോപിനാഥ്, സി ടി ഉമ്മർകോയ, ഹാഷിം ബാബു കല്ലായി, ഷാനവാസ് പട്ടിക്കാടൻ എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, Perinthalmanna, Nilambur, Kadakkal.
P G Medical Trust Hospital, V K Road, Nilambur.